നമ്മൾ പോഷൻ ട്രാക്കറിലൂടെ ഗുണഭോക്താക്കളുടെ FRS പൂർത്തിയാക്കിയതിന് ശേഷം എങ്ങനെയാണ് PMMVY application വഴി അപേക്ഷ പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഈ സെഷനിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ കൃത്യമായി എല്ലാ സ്റ്റെപ്പുകളും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ ഓരോ അപേക്ഷയും ഇത്തരത്തിൽ PMMVY soft എന്ന് പറയുന്ന ആപ്പ് വഴി എൻ്റർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾക്ക് ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലൊരു പേജ് വരും. അവിടെ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡ് എൻ്റർ ചെയ്ത് ലോഗിൻ എന്ന് കൊടുക്കുക. അപ്പോൾ ഒരു OTP വരും. അത് സ്വീകരിച്ച് വാലിഡേറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡാറ്റ എൻട്രി പേജിലോട്ട് എത്താൻ സാധിക്കും. ഇവിടെ നിന്നാണ് നമ്മൾ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ എന്ന് കാണുന്ന ഈ ആദ്യത്തെ ടാബിൽ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ അപേക്ഷ ഫില്ല് ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പേഴ്സണൽ പ്രൊഫൈൽ ഡീറ്റെയിൽ വരും. അവിടെ ഈ പറയുന്ന ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്ത് അവരുടെ പേരും ആധാറിലുള്ള പേരും ആധാർ നമ്പറും കൃത്യമായിട്ട് നിങ്ങൾ എൻ്റർ ചെയ്യണം. അതിനുശേഷം ഈ നീല നിറത്തിൽ കാണുന്ന facial recognition through poshantracker എന്ന ഭാഗമാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അത് ക്ലിക്ക് ചെയ്തിട്ട് വേണം നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ. അപ്പോൾ നമുക്കറിയാം, പോഷൻ ട്രാക്കറിൽ നമ്മൾ ഓൾറെഡി FRS പൂർത്തിയാക്കിയതാണ്. അതായത് eKYC double tick വന്നു, FRS double tick വന്നു. അത്തരം ആളുകളെ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു കൺഫർമേഷൻ മെസ്സേജ് വരും. അതായത് ഫേഷ്യൽ റെക്കഗ്നിഷൻ സക്സസ് ആയി എന്നുള്ള മെസ്സേജാണ് അങ്ങനെ കണ്ടാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം മറ്റുള്ള വിവരങ്ങൾ നമ്മൾ ആ ഫോമിൽ ഫില്ല് ചെയ്യണം. അല്ലാതെ ആ ഒരു മെസ്സേജ് കണ്ട ഉടനെ നമ്മൾ സബ്മിറ്റ് ആയി എന്നൊരിക്കലും നമ്മൾ കരുതരുത്. നമ്മളിവിടെ കാണുന്ന ഡേറ്റ് ഓഫ് ബർത്ത് ആധാറിലുള്ളതുപോലെ തന്നെ അവരുടെ കൃത്യമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് രേഖപ്പെടുത്തുക. ഓട്ടോമാറ്റിക് അവിടെ വയസ്സ് ഏജ് ഇൻ ഇയേഴ്സ് എന്ന് കാണുന്ന ഭാഗത്ത് തെളിഞ്ഞു വരും. അതിനുശേഷം കാറ്റഗറി സെലക്ട് ചെയ്തെടുക്കണം. കാറ്റഗറി നെയിം നമുക്കറിയാം, SC, ST and others ഉണ്ട്. SCയും STയും അല്ലാത്തതൊക്കെ അതേഴ്സാണ്. അതിനുശേഷം മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. ആ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്തതിന് ശേഷം എലിജിബിലിറ്റി ക്രൈറ്റീരിയയാണ്. നമുക്കറിയാം, ഇത്തരം രേഖകളാണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിൽ BPL ration കാർഡാണോ, അല്ലെങ്കിൽ PMJAY ആരോഗ്യ ഇൻഷുറൻസിൻ്റെ കാർഡാണോ, ഇ ശ്രം കാർഡാണോ, തൊഴിലുറപ്പിൻ്റെ കാർഡാണോ, അതുപോലെ ST, SC, അതുപോലെ തന്നെ നമ്മളെ വർക്കേഴ്സ്, ഹെൽപ്പേഴ്സ്, ഇവർക്കൊക്കെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ട്. അതൊക്കെ തെളിയിക്കുന്ന ഇൻകം സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് PDF ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യണമെന്നില്ല. JPG ഫോർമാറ്റിലുള്ള ഫോട്ടോ ആണെങ്കിലും നിങ്ങളുടെ ഗാലറിയിൽ സേവ് ചെയ്തതിന് ശേഷം അത് നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് അപ്ലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അതിനുശേഷം MCP card പ്രകാരമുള്ള രേഖകളാണ് അവിടെ രേഖപ്പെടുത്തുന്നത്. കൃത്യമായി MCP കാർഡിലുള്ള RCH ID നിങ്ങൾ രേഖപ്പെടുത്തണം. ഒപ്പം തന്നെ അവിടെ അത് അപ്ലോഡ് ചെയ്യുകയും വേണം. നേരത്തെ പറഞ്ഞ പോലെ JPG ഫോർമാറ്റിലോ അല്ലെങ്കിൽ PDF ഫോർമാറ്റിലോ MCP card നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. MCP കാർഡിൻ്റെ ഫ്രണ്ട് പേജും vaccination വിവരങ്ങളും വരുന്ന രീതിയിലുള്ള രണ്ട് പേജും ഒരുമിച്ചാക്കിക്കൊണ്ടായിരിക്കണം. നിങ്ങൾ ഒന്നില്ലെങ്കിൽ കൊളാഷ് ആക്കിയിട്ടോ അല്ലെങ്കിൽ PDF ആയിട്ടോ, ഇത് രണ്ടാണെങ്കിലും ഇത് ഓപ്പൺ ചെയ്യുന്ന സമയം ക്ലാരിറ്റി ഉണ്ടാവണം. അതിനുശേഷം LMP detail അടിച്ചു, ANC details അടിച്ചു.
മറ്റുള്ള എല്ലാ കാര്യങ്ങളും MCP card പ്രകാരമുള്ളത് തെറ്റുകൂടാതെ രേഖപ്പെടുത്തുക. അതിനുശേഷം പ്രസൻറ്റ് അഡ്രസ്സൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കൃത്യമായി അഡ്രസ്സൊക്കെ കൊടുത്ത് ഇതിൽ നിന്ന് ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റുകൾ വരും. കേരള, പാലക്കാട് ബ്ലോക്ക് തിരഞ്ഞെടുക്കുക, അതുപോലെ വില്ലേജ് തിരഞ്ഞെടുക്കുക. അതിനുശേഷം കൃത്യമായി വില്ലേജ് തിരഞ്ഞെടുത്തതിന് ശേഷം പിൻകോഡ് ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കണം. പിന്നെ അസൈൻഡ് അംഗനവാടി ഓൾറെഡി കാണുന്നുണ്ട്. അതിനുശേഷം ഈ കാണുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. പ്രിവ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്ത് എല്ലാം വായിച്ച് നോക്കി കറക്റ്റ് ആണെങ്കിൽ ഈ സബ്മിറ്റ് ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് FRS പൂർത്തിയാക്കി സക്സസ് ആണെങ്കിൽ ഇത്തരത്തിലൊരു മെസ്സേജാണ് നിങ്ങൾക്കവിടെ കാണാൻ കഴിയുക. അതായത് നമുക്കറിയാം, poshantracker വഴി ഈ ഗുണഭോക്താവിൻ്റെ 2-വേ ഓതൻറ്റിക്കേഷൻ പൂർത്തിയാക്കിയ, പ്രത്യേകിച്ച് FRS photo എടുക്കൽ കൃത്യമായി പൂർത്തിയാക്കി ഡബിൾ ടിക്ക് വന്നു പോഷൻ ട്രാക്കറിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള ഒരു പോപ്പപ്പ് മെസ്സേജാണ് നിങ്ങൾക്ക് ഈ PMMVY സൈറ്റിലെ ഇത്രയും കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കുക. എന്നാൽ ഈ ഒരു മെസ്സേജ് വന്നില്ല, ഇത്തരത്തിലൊരു മെസ്സേജാണ് നിങ്ങൾക്ക് വന്നത്, അതായത് സക്സസ് അല്ലാത്തൊരു മെസ്സേജാണ് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞതെങ്കിൽ FRS കൃത്യമായി പോഷൻ ട്രാക്കറിൽ രേഖപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് facial recognition of the beneficiary has not been done successfully എന്നാണ് പറയുന്നത്. അപ്പോൾ poshantracker വഴി നമ്മൾ FRS ചെയ്ത ഗുണഭോക്താവിന് അത് സക്സസ്ഫുള്ളി അത് FRS പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്ന മെസ്സേജ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഓക്കെ ബട്ടൺ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ഓക്കെ ബട്ടണാണ് നിങ്ങളവിടെ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള ഫീൽഡുകളുണ്ട്. സാധാരണ പോലെ തന്നെ നമുക്കവിടെ ഫില്ല് ചെയ്യാൻ പാകത്തിലുള്ള മറ്റു കാര്യങ്ങളുണ്ട്. അതായത് ഡേറ്റ് ഓഫ് ബർത്ത്, അതേപോലെ തന്നെ വയസ്സ് ഓട്ടോമാറ്റിക് വരുമെന്ന് പറഞ്ഞു. നേരത്തെ ചെയ്ത പോലെ കാറ്റഗറി SC ആണോ ST ആണോ അല്ലെങ്കിൽ അതേഴ്സ് ആണോ എന്നുള്ളതൊക്കെ കൃത്യമായി അവിടെ രേഖപ്പെടുത്തുക. അവരുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതുപോലെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നമ്മൾ നേരത്തെ പറഞ്ഞു. ആ 8 എലിജിബിലിറ്റി ക്രൈറ്റീരിയ നമ്മളവിടെ ഏതെങ്കിലും ഒന്ന് അപ്ലോഡ് ചെയ്യുക. അതായത് ഇൻകം സർട്ടിഫിക്കറ്റ് ആണോ, റേഷൻ കാർഡാണോ, അല്ലെങ്കിൽ ഈശ്രം കാർഡാണോ, ഇത് രേഖപ്പെടുത്തിയതിന് ശേഷം MCP കാർഡിലെ വിവരങ്ങളാണ് അവിടെ രേഖപ്പെടുത്തേണ്ടത്. നമുക്കറിയാം കൃത്യമായി RCH ID വീണ്ടും അവിടെ എൻ്റർ ചെയ്യണം. അതേപോലെ തന്നെ MCP കാർഡിലെ ഡേറ്റ്, LMP തെറ്റുകൂടാതെ നിങ്ങൾ രേഖപ്പെടുത്തേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അതിനുശേഷം ഇതെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രിവ്യൂ കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുക. അത്തരത്തിൽ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് ആയിരിക്കും അവിടെ കാണാൻ സാധിക്കുക. നിങ്ങളത് വെയിറ്റ് ചെയ്യുക. അവസാനം കാണുന്ന ഓപ്ഷൻ നോക്കുക, check facial recognition through Poshan Tracker of pre registered beneficiary. ഈ ഒരു ടാബിലായിരിക്കും ഇത്തരത്തിൽ ഫെയിൽഡ് ആയിട്ടുള്ള ഗുണഭോക്താക്കളുടെ ഡീറ്റെയിൽസ് ഒക്കെ വന്ന് കിടക്കുന്നുണ്ടാവുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പേജിലോട്ട് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഇവിടെ നിന്നാണ് നിങ്ങൾ കൃത്യമായിട്ട് ഇത് facial recognition through Poshan Tracker എന്ന് കൃത്യമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പോഷൻ ട്രാക്കറിൽ ഒന്നുകൂടെ കയറിയിട്ട് ഈ പറയുന്ന ഗുണഭോക്താവിൻ്റെ FRS കൃത്യമായി നിങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അവിടെ കൃത്യമായി പോഷൻ ട്രാക്കറിലെ FRS പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് PMMVY അപേക്ഷ സക്സസ്ഫുള്ളി പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ടീച്ചർമാർ പ്രത്യേകം മനസ്സിലാക്കുക. ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, നമുക്ക് poshantracker വഴി FRS പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ PMMVY അപേക്ഷ രേഖപ്പെടുത്തുന്ന ഒരു സെഷനായിരുന്നു നമ്മളിപ്പോൾ വിവരിച്ചതൊക്കെ. അതിൽ ടീച്ചേഴ്സിന് സംശയം തോന്നണ്ട. ആദ്യം തന്നെ നമ്മൾ FRS പൂർത്തിയാക്കി പോഷൻ ട്രാക്കറിൽ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ PMMVY അപേക്ഷ എല്ലാം ഫില്ല് ചെയ്ത് മുന്നോട്ട് വന്നപ്പോൾ അവിടെ FRS എന്നുള്ള ആ ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ അവിടെ സക്സസ്ഫുള്ളി എന്ന് ആദ്യം കണ്ടു. അത്തരം ആളുകളെല്ലാം സക്സസ് ആയിട്ട് കയറിപ്പോവും. എന്നാൽ സക്സസ്ഫുൾ ആവാതെ ഇത്തരത്തിൽ ഒരു വാർണിംഗ് അലേർട്ട് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് poshantracker വഴി സക്സസ് ആയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും പോഷൻ ട്രാക്കറിലേക്ക് തിരിച്ചു വന്ന് ആ ഗുണഭോക്താവിൻ്റെ FRS completed ആണോ എന്നുള്ളത് ചെക്ക് ചെയ്ത്, അല്ലെങ്കിൽ ഒന്നുകൂടെ FRS കൃത്യമായി പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ PMMVY ആപ്ലിക്കേഷനകത്ത് ഇത്തരത്തിൽ പ്രീ രജിസ്ട്രേഡ് ആയിട്ടുള്ള ഗുണഭോക്താക്കളുടെ പട്ടികയിലായിരിക്കും ഈ FRS പൂർത്തിയാകാത്ത എല്ലാ ഗുണഭോക്താക്കളും വന്ന് കിടക്കുക. അപ്പോൾ ഇത്തരത്തിൽ ഈ ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആളുകളെ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് PMMVY അപേക്ഷ പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി തെറ്റുകൂടാതെ എല്ലാ അപേക്ഷയും പെൻഡിങ് വെക്കാതെ ഉടനെ പൂർത്തിയാക്കുക. Thank you.